ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശാലിനി IG അമീതിന്റെ അടുത്തോട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അമീതിനെ ശാലിനി ചോദ്യം ചെയ്യാണ്, ഇത് നിങ്ങൾ ഒരുമാതിരി കണ്ണടിച്ച് ഇരട്ടാക്കുന്നത് പോലെയാണല്ലോ നിങ്ങളുടെ കളി. അത് കേൾക്കുന്ന ഹമീദ് എന്ത് എന്നുള്ള ആ ഒരു മുഖഭാവത്തിൽ ഇരിക്കുന്നു കേട്ടോ. അപ്പോൾ വിഷ്ണു ആണെങ്കിൽ ദേഷ്യഭാവത്തിൽ നിൽക്കുന്നുണ്ട്. അങ്ങനെ പിന്നീട് ഹമീദിനോട് പറയാണ്, അതെ വിഷ്ണുവേട്ടൻ ആ സമയം എവിടെയായിരുന്നു? നിങ്ങൾക്ക് കറക്റ്റ് തെളിവ് സഹിതം ഞാൻ കാണിച്ചു തരാം. ഞങ്ങളൊരു ടൂർ പോയിരിക്കുകയായിരുന്നു. പിന്നീട് രാത്രിയിലാണെങ്കിലോ ഞങ്ങൾ ഇന്ന സ്ഥലത്തായിരുന്നു, അതായത് എന്റെ മക്കളുമായി ഹോസ്പിറ്റലായിരുന്നു. പിന്നെ എങ്ങനെ നിങ്ങൾ ഈ പറയുന്ന നസീറിനെ കൊല്ലും? എപ്പോഴാണ് അതിന് നേരം കിട്ടുന്നത്? എന്തെങ്കിലും അങ്ങ് വിളിച്ച് പറയരുത്. ആരെങ്കിലും എന്തെങ്കിലും ചെയ്താണ്ട് കുഴിച്ചു മൂടിയിട്ട് മറ്റുള്ളവരുടെ തലയിലിടുന്ന നിങ്ങളുടെ ഈ സ്വഭാവമുണ്ടല്ലോ, അത് കേരള പോലീസ് ഇനിയെങ്കിലും മാറ്റണം. കേരള പോലീസ് ഒരുപാട് മാറേണ്ടി വന്നിരിക്കുന്നു. ഇത് തെളിയിക്കാൻ പറ്റാത്തതിന് മറ്റുള്ളവരെ പിടിച്ച് പ്രതിയാക്കുന്ന നിങ്ങളുടെ ഈ സ്വഭാവം ഇനിയെങ്കിലും നിർത്തിയില്ലെങ്കിൽ ഇതിന് ചോദ്യം ചെയ്യാൻ ഞാൻ ഉണ്ടാവും എന്ന് പറയാനായിട്ടാ. അപ്പോൾ അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് അമീതിന് അവിടെ ഉത്തരമില്ല. അപ്പോൾ അമീത് പറയണേ, എന്നാൽ വിഷ്ണു പോയിക്കോട്ടെ എന്ന് പറയട്ടെ. ഇനിയെങ്കിലും തെളിവുകളില്ലാതെ ആ ആളുടെ നേർക്ക് വരരുത്. തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടണം, ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്നാണ് എന്റെ അഭിപ്രായം എന്നും പറഞ്ഞ് ശാലിനി അവിടെ നിന്ന് പോകുമ്പോൾ ഹമീദ് അവിടെ ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ അവിടെ ഇരിക്കേണ്ട ഒരു അവസ്ഥ വരികയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഇങ്ങനെ ശാരദാമ്മയാണ്. അതായത് ശാരദാമ്മയുടെ വീട്ടിലെ ശാരദാമ്മ ശാരിക്ക് പാല് കൊണ്ടു കൊടുക്കുകയാണ്. ആ സമയം കുഞ്ഞുങ്ങളോട് ഇങ്ങനെ കുഞ്ഞുങ്ങളെ പേരെഴുതി കളിക്കുന്നുണ്ട്. എന്താ മക്കളെ നിങ്ങൾ രണ്ടുപേരും പുസ്തകവും പേനൊക്കെ എടുത്തിരിക്കുന്നത്? അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ ഞങ്ങളെ ശാരിയച്ചിയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന് പേരിട്ടും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശാരി പറയണേ, ആ ആൺകുട്ടിക്ക് ഒരാൾ പെൺകുട്ടിക്ക് ഒരാൾ എന്നൊക്കെ ഇങ്ങനെ പറയണേ. അപ്പോൾ തന്നെ ശാരദാമ്മയുണ്ട്, ആ അത് കൊള്ളാലോ എന്നൊക്കെ പറയുമ്പോൾ ശാരി പറയണേ, ഇനി ഇരട്ട കുഞ്ഞുങ്ങളാണെങ്കിൽ നിങ്ങൾ എങ്ങനെ പേരിടുമെന്ന് ചോദിക്കാനേട്ടാ. നിങ്ങളെപ്പോലെ ഇരട്ട കുഞ്ഞുങ്ങളാണെങ്കിലോ എന്ന് പറയുമ്പോൾ ഞങ്ങൾ ഇരട്ട കുഞ്ഞുങ്ങൾ എന്താ ഈ പറയുന്നതെന്ന് അപ്പോഴേക്കും സത്യം ചോദിക്കണം. അപ്പോൾ അത് കേട്ട് ശാരദാമ്മയും ശാരി എന്ത് പറയണമെന്ന് അറിയില്ല. അപ്പോഴേക്കും ശാലിനി കടന്നു വരുന്നു. അപ്പോൾ ശാലിനി പറയാം, അത് മക്കളെ നിങ്ങളുടെ ഈ ശാരിയേച്ചി ഇങ്ങനെയൊക്കെ തന്നെയാണ് പറയാം. അപ്പോഴേക്കും സത്യം പറയാം, അതിന് ഞാൻ എന്റെ അമ്മയുടെ വയറ്റിൽ ഇവളിവളുടെ അമ്മയുടെ വയറ്റിലല്ലേ, ഞാൻ കേട്ടുകൊടുത്തോളം രണ്ടുപേരും ഒരേ അമ്മയുടെ വയറ്റിൽ ജനിച്ചാലാണ് അങ്ങനെ ഇരട്ട കുഞ്ഞുങ്ങൾ എന്ന് പേര് വരിക എന്ന് പറയണേട്ടാ. അപ്പോൾ അത് കേൾക്കുന്ന ഉടൻ തന്നെ ശാലിനി പറയാം, ആ അതെ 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 അത് തന്നെയാണ് സത്യം. ശാലിക്ക് പതറുന്നുണ്ട് കേട്ടോ, അടി പതറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഉടൻ തന്നെ സത്യം ചോദിക്കുക, അതല്ല രണ്ടുപേരുടെയും ബർത്ത്ഡേ അപ്പോൾ ഒരേ ദിവസം എന്നൊക്കെയല്ലേ ഞാൻ പറഞ്ഞു കേട്ടിട്ടോ. അപ്പോൾ ശാലിനി ആകെ പേടിച്ചു കേട്ടോ, ഈശ്വര ഇവരുടെ ബർത്ത്ഡേയുടെ കാര്യത്തിൽ ഇവർ ചോദ്യം ചെയ്യുമോ എന്ന പേര്. എന്നാൽ ശാരിക്കും ശാരദാമ്മ ആകെ ഞെട്ടിപ്പോവാണ്. അപ്പോഴേക്കും ശാരദാമ്മ ശാരിയെ തടവുന്നുണ്ട് കേട്ടോ, ഇവരെ അറിഞ്ഞിട്ടില്ല എന്നുള്ളത് തടവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ സത്യ ചോദിക്കുക, അല്ല ഇതിപ്പോൾ ഇരട്ട കുഞ്ഞുങ്ങളാണെങ്കിൽ രണ്ടുപേരുടെയും മുഖം ഒരുപോലെയല്ലേ, അങ്ങനെയൊക്കെയല്ലേ കേട്ടിട്ടുള്ളത്? ആ അങ്ങനെയൊക്കെ തന്നെ. അപ്പോഴേക്കും അവർ വീണ്ടും വീണ്ടും ചോദ്യം ചോദിക്കുകയാണെന്ന് കാണുമ്പോൾ ഉടൻ തന്നെ ശാലിനി പറയും, മതി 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 മതി, ഇനി നിർത്തിയേക്ക്, നിങ്ങളുടെ ഓരോ കളി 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 കളിച്ച് കളിച്ച് കുസൃതി കൂടുന്നുണ്ട്, നിങ്ങൾ വല്ലാതെ അങ്ങ് കളിക്കണ്ട. അപ്പോഴേക്കും ശാരദ പറയണ, മക്കളൊരു കാര്യം ചെയ്യുക, അടുക്കളയിൽ നിങ്ങൾക്കുള്ള പാലയും കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ഉടൻ തന്നെ അല്ല ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് ശാരിയും സത്യയും പപ്പയും വീണ്ടും ശാരിയോട് ചോദിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും ശാലിനി പറയും, മതി നിർത്തിയേക്ക്, ഇനി നിങ്ങളുടെ കളി നിർത്തിയിട്ട് പേരിടൽ എന്തൊക്കെയാണ് നിങ്ങൾ ഈ കാട്ടിക്കൂട്ടുന്നത്, ഇവിടെ നിന്നങ്ങ് പോകുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ട് ചീത്ത പറയുമ്പോൾ കുഞ്ഞുങ്ങൾ പറയാം, അയ്യ നമുക്ക് കളിയും കാര്യമൊന്നും അറിയില്ല, നമുക്ക് എന്തായാലും പേരിടാം, ഞങ്ങൾക്കിത് നിസ്സാര കാര്യമൊന്നുമല്ല, നമുക്ക് കുഞ്ഞിന്റെ പേര് കണ്ടുപിടിക്കൽ നമ്മുടെ അത്യാവശ്യമാണെന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ.
പിന്നീടാണെങ്കിൽ ഉടൻ തന്നെ ഷാരി പറയണേ, ഈ കുഞ്ഞുങ്ങളെ എത്ര കാലം നിങ്ങൾക്കിങ്ങനെ മറച്ചു വെക്കാൻ കഴിയും? അത് കഴിയില്ല ശാലിനി, കാരണം അവർ നല്ല ബുദ്ധിയുള്ള ഇനങ്ങളാണ്. അപ്പോഴേക്കും ശാരദാമ്മ പറയുന്നത്, ഷാരി പറഞ്ഞ കാര്യമാണ്, നിന്നെപ്പോലെ നല്ല ബുദ്ധിയുണ്ട് കുഞ്ഞുങ്ങൾക്ക്, അതുകൊണ്ട് തന്നെ നിനക്കധികം പിടിച്ചു നിർത്താനൊന്നും കഴിയില്ലെന്ന് പറയുമ്പോൾ ഇങ്ങനെ ടെൻഷനോട് കൂടി നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് ആ വാക്ക് മാറ്റാൻ ശാലിനി ചോദിക്കുക, ഷാരിച്ച് ഞാനൊരു കാര്യം പറയട്ടെ, രാജീവ് സാറിന് ഞാനെന്ന് വിളിച്ചിരുന്നു, നീ ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോൾ അയാൾ വേഗം ഫോൺ കട്ട് ചെയ്തു. സത്യത്തിൽ നിങ്ങൾക്ക് ഇടയിൽ ഇപ്പം അടുത്ത കാലത്ത് ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ച ഉടൻ തന്നെ ഷാരിക്ക് അറിയാൻ കേട്ടോ. ഷാരി പറയണം, ഞങ്ങൾക്കിടയിൽ എന്നും പ്രശ്നമാണ്, അദ്ദേഹം എന്നെ സ്നേഹിച്ചിരുന്നില്ല, ഞാൻ അബോർഷനായത് മുതൽ അദ്ദേഹത്തിന് എന്നോട് വെറുപ്പാണ്, അദ്ദേഹത്തിന് എന്നോട് സ്നേഹമില്ല. പിന്നീട് അദ്ദേഹം ചെയ്തു കൂട്ടുന്ന പ്രവൃത്തികൾ അതൊരു പെണ്ണിന് സഹിക്കാൻ കഴിയില്ല. ഈ ഒറ്റപ്പെടുത്തലും കുറ്റപ്പെടുത്തലും സഹിക്കാം, ഒറ്റപ്പെടുത്തലും കുറ്റപ്പെടുത്തലും സഹിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. എന്തിന് അവഹേളന, ഈ സ്നേഹം രണ്ടു പേർക്ക് പങ്കിട്ട് പോകുന്നതിന് എനിക്ക് കുഴപ്പമില്ല, പക്ഷേ എനിക്കൊരു സ്നേഹവും ഇല്ലാതെ ഞാനൊരു അടിമയെ പോലെ ജീവിക്കുക എന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ് ശരീച്ച് പറയുന്നത്? അപ്പോഴേക്കും ഷാനി ചോദിക്കുകയാണ്, അതെ രാജീവ് സാറിനൊരു സഹപ്രവർത്തകയുണ്ട്, അവളോട് കാണിക്കുന്ന ആ ഒരു ഇത് എന്തെന്ന് പറയുക, ഭാര്യയുടെ സ്ഥാനത്തോട്ടാണ് അയാൾ കാണുന്നത്, അയാൾ അങ്ങനെയൊക്കെയാണ് അവരോട് പെരുമാ, എന്തൊക്കെയാണ് ഈ പറയുന്നത്? രാജീവിന് ഇങ്ങനൊരു ബന്ധം, അതെ രാജീവിന് അങ്ങനെ ഒരു ബന്ധമുണ്ട് എന്ന് പറഞ്ഞിട്ട് അത് കേൾക്കുന്ന ശാലിനിക്ക് സഹിക്കാൻ കഴിയില്ല. അപ്പോഴേക്കും ശാരദാമ്മ പറയണേ, വേറൊരു ശാരദയാണല്ലോ നിന്നിൽ കാണുന്നത് ഞാനെന്ന് പറയണേ. അപ്പോഴേക്കും ശാലിനി പറയണേ, അങ്ങനെ ഒരു ശാരദയെ കാണാൻ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല, കാരണം എന്റെ കൂടപ്പിറപ്പാണ് ഇവള്, അതുകൊണ്ട് തന്നെ എനിക്ക് ഉത്തരവാദിത്തമുണ്ട് ഇവളെ രക്ഷിച്ചു കൊണ്ടുവരാൻ. അമ്മക്ക് അങ്ങനെ ഒരു ശാരദയാവേണ്ടി വന്ന് അമ്മയുടെ ഒപ്പം നിൽക്കാൻ ഒരാളും ഉണ്ടായിരുന്നില്ല. ഇന്നങ്ങനെയല്ല, ചോദ്യം ചെയ്യാനും ശിക്ഷ കൊടുക്കാനും നിയമങ്ങൾ കയ്യിലുള്ള എനിക്ക് എന്തും ചെയ്യാം ഞാൻ. അതുകൊണ്ട് എന്റെ ശാരിയേച്ചിക്ക് ഇനി കണ്ണീര് തുണയാവില്ല, ശാരിയേച്ചിക്ക് ഒരു ജീവിതം ഞാൻ ഉണ്ടാക്കി കൊടുക്കും എന്നൊക്കെ പറയുമ്പോൾ ശാലിനി പറയാണ്, ഈ ശാസ്ത്രങ്ങൾ പോലും കണ്ടുപിടിക്കാത്ത ഒരു കാര്യമുണ്ട്, ഒരാളുടെ മനസ്സ്, ആ മനസ്സിൽ എന്താണ് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത് എന്നുള്ളത് ഒരാൾക്കും പറയാൻ കഴിയില്ല. അത്രയും ഒരു വേദന തന്നെയാണ്. മനുഷ്യന്റെ മനസ്സളക്കാൻ ആർക്കും കഴിയില്ലല്ലോ. എത്ര സ്നേഹിച്ചാലും അവർ ചിരിച്ചും കൊണ്ട് കഴുത്തിറക്കുന്ന ഈ സ്വഭാവം ഉണ്ടല്ലോ, ചിരിക്കുന്നവരായിരിക്കും അപ്പുറത്ത് ചെന്ന് കഴുത്തിറക്കുന്നുണ്ടാവുക. അത് നമ്മൾ മനസ്സിലാക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ ശാലിനി ആകെ ഒരു മാതിരി പതറിച്ചോട് കൂടി നിൽക്കുകയാണ്. പിന്നീട് കമലിനെ കാണിക്കുന്നത്, സത്യാമ്മ ഇങ്ങനെ രാഘവന് ഭക്ഷണം കൊടുക്കുന്നൊക്കെ. അപ്പോൾ രാഘവൻ പറയും, കുറേ നേരമായി പ്ലേറ്റിന് മുന്നിലിരിക്കുന്നു, ഇത്ര നേരം ഒരു ഭക്ഷണം കൊടുത്ത് ഇതൊക്കെ ടേബിൾ സെറ്റ് ചെയ്തൂടെ? അപ്പോഴേക്കും സത്യം പറയും, ഇതേ മനുഷ്യ എനിക്ക് വയസ്സായി വരികയാണ്, ആ സമയമാണ് നിങ്ങൾ എന്നെ ഇങ്ങനെ ഇട്ട് ഓടിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല നിങ്ങൾക്ക് ചൂടുള്ള ഭക്ഷണം കഴിക്കണം, അപ്പോൾ പിന്നെ ഓരോന്ന് ചൂടാക്കിക്കൊണ്ടിരുമ്പോൾ അതിന്റേതായ സമയമെടുക്കലുണ്ടാവുമല്ലോ, കഴിക്കാതിരിക്കുമ്പോഴല്ലേ ചൂടാക്കാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഭക്ഷണം കൊടുത്ത് നോക്കുമ്പോഴാണ് കമലെ സത്യമേ രാഘവ സാറേ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു വരുന്നിട്ട്. അപ്പോൾ രാഘവൻ പറയണ, അയ്യോ അത് നമ്മുടെ കമലനാണല്ലോ. ആ അതെ കമലൻ തന്നെയാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് കമലൻ കടന്നു വരികയാണ്. ഇത് ഓട്ടോയുടെ ചാവി, ഇതെന്താടാ ഓട്ടോയുടെ ചാവി നിന്നിൽ വിഷ്ണു എന്തിയെന്ന് സത്യാമ്മ ചോദിക്കണം. അപ്പം നിങ്ങളൊന്നും അറിഞ്ഞില്ല ആശാന് പുതിയ പണിയൊക്കെ കിട്ടിയത്? ആശാന് പുതിയ പണിയിട്ട് എന്താടാ നീ പറയുന്നത് എന്ന് രാഘവൻ ചോദിക്കുക. അപ്പം സത്യാമ്മ പറയാൻ ശരിയാണ്, അവൻ ഞങ്ങളോടൊന്നും പറഞ്ഞില്ലല്ലോ, അവനിന്ന് ഇന്റർവ്യൂ ഉണ്ട്, ബാബുരാജ് പറഞ്ഞ ആ ഒരു സ്ഥലത്ത് ഇങ്ങനെയൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. ആ ആശാന് പുതിയ പണിയെന്ന് പറഞ്ഞ ഒരു ഒന്നൊന്നര പണിയാണ്, ആശാന് പ്രതീക്ഷിക്കുന്നതിൽ അപ്പുറമുള്ളൊരു പണിയാണ് കിട്ടിയിരിക്കുന്നത്, എന്നാലും ഇടൂ എന്നൊക്കെ പറയുമ്പോൾ സത്യമ്മ ചോദിക്കുക, എന്ത് പണിയാടാ? അതെ നമ്മുടെ വിഷ്ണു ഉണ്ട്, അതായത് നമ്മുടെ കലക്ടർ ഉണ്ടല്ലോ ശാലിനിയുടെ ഡ്രൈവർ എന്ന് പറയാൻ കേട്ടോ.
അപ്പോഴേക്കും സത്യമ്മ അങ്ങ് പൊട്ടിത്തെറിക്കാണ്. ഛേ നിർത്തടാ, എന്റെ മകൻ അവളുടെ അടിമയോ? എന്താടാ നീ പറയുന്നത്? അവള് ചായ വാങ്ങിച്ചും അവള് എന്താണ് എന്റെ മകനെ കൊണ്ട് ലോഡ് എടുപ്പിച്ചും ജീവിക്കുന്ന ആ ഒരു സീന് ഞാൻ കാണും. അതൊരിക്കലും നടക്കില്ല. ഈടെ വൃത്തികെട്ടവൻ എങ്ങനെയുള്ളതിനാ നീ ലഡു കൊടുത്ത് നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഒച്ചയെടുക്കാണ് കേട്ടോ. അങ്ങനെ കമലേനെ പറയണ്ടായിരുന്നില്ല എന്നായിപ്പോയി. കാരണം തന്റെ വായിൽ നിന്ന് അബദ്ധം ചാടിപ്പോയല്ലോ. പിന്നീടാണെങ്കിലോ സത്യമ്മ ഇങ്ങനെ ദേഷ്യത്തോടു കൂടി നിൽക്കുകയാണ്. അങ്ങനെ കമല അങ്ങ് പോവുകയും ചെയ്തു കേട്ടോ. പിന്നീട് വിഷ്ണുവിനെയാണ് കാണിക്കുന്നത്. വിഷ്ണു ഇതേപോലെ ലഡു വാങ്ങി വരികയാണ്. തന്റെ അച്ഛനെ അമ്മയൊക്കെ വിളിക്കണം. അമ്മേ ഇതാ ലഡു, എനിക്ക് ജോലി കിട്ടിയെന്നൊക്കെ പറഞ്ഞാൽ അമ്മക്ക് ലഡു കൊടുക്കുമ്പോൾ ഒരൊറ്റ തട്ട് സത്യമ്മ തട്ടാണ്. എടെ വൃത്തികെട്ടവനെ, ശാലിനിയുടെ അടിമയായ പണിക്കാണോ നിനക്ക് ലഡു? മോടവിടുന്ന് നീ ഈ പണി ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം നടക്കില്ലെന്ന് പറയണേ. എന്താ അമ്മ, എന്താ അമ്മ ഈ പറയുന്നത്? എടാ എന്നാലും നീ നിന്റെ ഭാര്യയുടെ അടിമയായ പണി കിട്ടിയിട്ടും നീ എന്നോട് എന്താടാ പറയുന്നത്? ഞാൻ അടിമയൊന്നല്ല, ശാലിനിയുടെ ഡ്രൈവറാണ്, അത് നല്ലൊരു പണിയല്ലേ എനിക്ക് എന്ന് പറയുമ്പോൾ, എടാ അത് നല്ല പണിയൊന്നുമല്ല, അവളെ നിന്നെ കൊണ്ട് ഓരോന്ന് ചെയ്യിപ്പിക്കുന്ന കണ്ടു നിൽക്കാൻ ഈ അമ്മയാ എനിക്ക് കഴിയില്ല, അതുകൊണ്ടായിരിക്കില്ലേ നീ ജോലി കിട്ടിയ വിവരം എന്നെ അറിയിക്കാൻ. ഞാൻ എന്തൊക്കെയാ അമ്മ പറയുന്നത്, ഒന്നും മനസ്സിലാവുന്നില്ല. എനിക്ക് ജോലി ശാലിനിയുടേതാണെന്ന് പോലും ഞാൻ അറിഞ്ഞത് കലക്ട്രേറ്റിൽ ചെന്നിട്ടാണ്. ഇത് ശാലിനിയുടെ വണ്ടിയിലാണ് ഞാൻ ഡ്രൈവറായി പോകുന്നത് എന്നുള്ള സത്യം ഞാൻ അറിയുന്നത്. പിന്നെ എന്തിനാ ഇങ്ങനെ വാക്കുകൾ വളച്ചൊടിക്കുന്നത്? അല്ല ഇപ്പം ആ ഡ്രൈവർ പണി ഇത്ര അന്തസ്സില്ലാത്ത പണിയാണെന്ന് അമ്മ പറയുന്നത്. ഡ്രൈവർ പണിയൊക്കെ അന്തസ്സുണ്ട്, പക്ഷെ ഇനി അവളുടെ അടിമയായി ജോലി ചെയ്യുന്നതാണ് അന്തസ്സില്ലാത്തത്. അവളുടെ ഗുമസ്തൻ പണി നിനക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നീ അവളുടെ ഫയലും ചായയൊക്കെ മേടിച്ചു കൊടുത്ത് അവളുടെ തൂപ്പ് തുടപ്പുകാരനാവേണ്ട ആവശ്യം നിനക്കില്ല എന്നൊക്കെ പറയുമ്പോൾ എന്റെ അമ്മ അങ്ങനെയൊന്നുമില്ല എന്ന് പറയുമ്പോൾ സത്യഭാമ അങ്ങനെ പൊട്ടിത്തെറിക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു എപ്പിസോഡാണ് ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ.